Boche Gold and Diamonds. Buy now, pay later.
കുമരംപുത്തൂരിൽ നിപ്പ ബാധിച്ച് മരിച്ച അമ്പത്തിയേഴ് വയസ്സുകാരന്റെ മകന്റെ പരിശോധനാഫലം നെഗറ്റീവ്. പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള രണ്ടാമത്തെ പരിശോധനാ ഫലമാണ് നെഗറ്റീവായത്. നിലവിൽ ഇദ്ദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഐസൊലേഷനിൽ തുടരുകയാണ്. ജില്ലയിൽ പുതിയ നിപ്പ കേസുകളില്ല. മരിച്ചയാളെ കൂടാതെ തച്ചനാട്ടുകര സ്വദേശിയായ യുവതിക്ക് മാത്രമാണ് രോഗം സ്ഥിരീകരിച്ചത്. യുവതി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പതിനേഴ് പേർ ഐസൊലേഷനിലുണ്ട്. ജില്ലയിൽ രണ്ട് നിപ ബാധിതരിൽ നിന്ന് നാനൂറ്റി മുപ്പത്തിയഞ്ച് പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആയിരത്തി നാനൂറ്റി പതിനാല് വീടുകളിൽ സന്ദർശനം നടത്തി. കുമരംപുത്തൂർ, കാരാക്കുറിശി, കരിമ്പുഴ പഞ്ചായത്തുകളിലെയും മണ്ണാർക്കാട് നഗരസഭയിലെയും കണ്ടെയ്ൻമെന്റ് സോണിലെ വാർഡുകളിലുള്ളവർ നിർബന്ധമായും മാസ്ക് ധരിക്കണം. പരിഭ്രാന്തി പരത്തുന്ന വ്യാജ ഓഡിയോ സന്ദേശം പ്രചരിപ്പിച്ച ഒരാൾക്കെതിരെ കേസെടുത്തെന്നും പോലീസ് അറിയിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.